ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു അമ്പത് ബോഗൈൻവില്ല പ്ലാന്റുകൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. ദയവായി എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ആളുകളെല്ലാം എനിക്ക് കമൻറ്റ് ഇട്ടതിനകത്ത്. കാരണം നമ്മൾ അങ്ങനെ വീഡിയോ ഇട്ടിട്ട് ആളുകൾ ലൈക്ക് ഇട്ട് പോകുന്നതല്ലാതെ അധികം കമൻ്റ് ഒന്നും ഇടാറില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു കമൻറ്റുകളൊക്കെ വന്നപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഈ ബോഗൻവില്ല പ്ലാന്റുകളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് ഒരു ഏകദേശം ഒരു മൂന്നാഴ്ചയെങ്കിലും ആയി കാണും. പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളെ ആയുള്ളായിരുന്നു ആ വീഡിയോ യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട്. ആ ഒരു വീഡിയോ കുറച്ച് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എത്തിയ ആളുകൾ അത്യാവശ്യം ഇങ്ങനെ ബോഗൻവില്ല പ്ലാന്റുകളൊക്കെ വേണമെന്ന് താല്പര്യമുള്ള ആളുകളാണെന്ന് തോന്നുന്നു, നമുക്ക് അങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മൂന്നാല് കമൻറ്റിനുള്ള മറുപടിയും കൂടി നമുക്ക് അതിനകത്ത് ഈ ഒരു വീഡിയോ കൂടെ കൊടുക്കാമെന്ന് കരുതി. അതുമാത്രമല്ല, നമ്മൾ ആ പ്ലാന്റ് നട്ടിട്ട് ഇപ്പോൾ മൂന്നാഴ്ചയോളമായി ആ പ്ലാന്റിന് എന്താണ് സംഭവിച്ചതെന്നും കൂടി ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ് ഏത് നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഏത് റേറ്റാണ്. അതുപോലെ തന്നെ മറ്റൊരു കമൻ്റായിരുന്നു, ഇത് കാണുന്നവർക്ക് പ്രയോജനപ്പെടരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ നമ്മൾ നഴ്സറിയുടെ പേരും അഡ്രസ്സും വെളിപ്പെടുത്താത്തതെന്ന്. ആദ്യത്തെ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അത് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്ത കാര്യങ്ങളും അതുപോലെ പ്ലാന്റ് കിട്ടിയതും ആ എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു ഓൺലൈൻ വഴി ഇതുപോലെ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കൂടുതലായും അഡീനിയം പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ആൾ മറ്റൊരാളിൽ നിന്ന് ഇതുപോലെ പ്ലാന്റ് എടുത്തിട്ട് സെയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ കയ്യിൽ നിന്നും അഡീനിയം പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അവർക്ക് സെയിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ അവർ വീണ്ടും വീണ്ടും നമ്മളോട് പ്ലാന്റ്സുകൾ ചോദിക്കുന്നതും അതുപോലെ തന്നെ ബോഗൈൻവില്ല പ്ലാന്റ്സുകളൊക്കെ ഉണ്ടോയെന്ന് നമ്മളോട് അന്വേഷിച്ചതും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതുപോലെ പ്ലാന്റുകൾ നട്ട് സെയിൽ ചെയ്താൽ എന്താ എന്ന് വിചാരിച്ച് ഇതുപോലെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്തത്. അപ്പം ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിതെങ്ങനെയാണ് ബോഗൻവില്ല പ്ലാന്റുകൾ ഓൺലൈൻ വഴി അയച്ചു കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. എനിക്ക് അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ചാണ് കൂടുതലായിട്ടും ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു വർഷത്തേക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്ലാന്റുകളെല്ലാം കളക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാതെ ഒന്നും നമ്മൾ എടുത്തു ചാടി ഒരു ഒരു ബിസിനസ്സൊന്നും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ നമുക്ക് ഉള്ള കസ്റ്റമേഴ്സിനെ നഷ്ടമാവും നമ്മൾ നശിച്ച പ്ലാന്റുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കുള്ള കസ്റ്റമേഴ്സൊക്കെ ഇല്ലാതായി കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ വിത്തുകളൊക്കെ പാകി കിളിർപ്പിച്ചത് അതിൻ്റെ തൈകളൊക്കെ വളർത്തിയെടുത്താണ് ഇതുവരെയും സെയിൽ നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അങ്ങനെ വളർത്തിയെടുക്കുന്ന അഡീനിയം പ്ലാന്റ്സുകളിൽ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷമാണ് അതുപോലെയുള്ള മൾട്ടി പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകളൊക്കെ സെയിൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഇതിന് മുന്നേ ആയിട്ട് ഞാൻ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഇതുപോലെ വെളിയിലൊക്കെ ഉള്ള ആളുകളിൽ നിന്ന് ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ട് മൾട്ടി പെറ്റലിൻ്റെ പ്ലാന്റുകളാണെന്നും പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ള പ്ലാന്റുകളൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞു കഴിയുമ്പോഴത്തേനും സിംഗിൾ പെറ്റൽ ആയി ആയിട്ടാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിശ്വാസക്കുറവായിരുന്നു. ഇങ്ങനെ ഓൺലൈൻ വഴി എങ്ങനെ വാങ്ങിക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് വെളിയിലേക്ക് ഉള്ള ആളുകൾ, അല്ലാതെ നമ്മൾ അടുത്തറിയാവുന്ന ആളുകളിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെയല്ലല്ലോ. അതുമാത്രമല്ല, നമ്മൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സുകൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കുകയല്ല. അപ്പം നമ്മൾ സെയിലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റുകൾ വാങ്ങിച്ചത്. അതും അൻപത് പ്ലാന്റുകളാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ടെൻഷനൊന്നും ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് എടുക്കുകയായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല വിശ്വാസമുള്ള ഒരാളിൽ നിന്ന് തന്നെ ആയിരിക്കണം അത് വാങ്ങിക്കേണ്ടതെന്നും ഒരു ആലോചന ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബിലുമൊക്കെ ഒരുപാട് ഓൺലൈനിൽ ആളുകൾ ഇതുപോലെ സെയിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ അവർ അയച്ചു തരുന്നതൊക്കെ കണ്ടിട്ടൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവസാനം ഞാൻ എൻ്റെ വീട് കയറി താമസമായതിനു ശേഷം നമ്മൾ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഓൺലൈനിൽ ഇതുപോലെ സെയിൽ നടത്തുന്നതിന് മുൻപേ. അപ്പോൾ ആ പ്ലാന്റ്സ് വാങ്ങിച്ച വ്യക്തിയിൽ നിന്നും, അതായത് അതൊരു അവർ ഒരു നേഴ്സറി നടത്തുന്നവരായിരിക്കാം, എനിക്ക് അവരെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ അവർ തന്ന പ്ലാന്റുകളെല്ലാം എനിക്ക് നല്ല ഹെൽത്തി പ്ലാന്റുകളായിട്ട് വളർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ എനിക്ക് അൻപത് പ്ലാന്റുകൾ ഇതുപോലെ വാങ്ങിച്ച് സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് എനിക്ക് വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ അവരോട് തിരക്കി. അപ്പോൾ പുള്ളി അത് പുള്ളിക്കാരൻ എനിക്ക് അത് ഏജ് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് വരുത്തി തന്നത്. വരുത്തി തന്നെങ്കിലും ഈ ഒരു ഏജൻറ്റിനെ പറ്റി അവർ നമുക്ക് ഡീറ്റെയിൽസ് തരത്തില്ല, കാരണം ഇതൊരു ബിസിനസ്സാണ്. അതുമാത്രമല്ല, പുള്ളി ഇങ്ങനെ നമുക്ക് ഹോൾസെയിലായിട്ട് പ്ലാന്റുകൾ എടുത്ത് തരുന്ന ഒരാളല്ല. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റുകൾ വാങ്ങിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ എടുത്ത് തന്നതാണ്. അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ അങ്ങനെ വാങ്ങിക്കാറുള്ളൂ. അതിനുശേഷം അവരത് വളർത്തിയെടുത്തിട്ട് കൂടുതൽ ആളുകളിലേക്ക് സെയിൽ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ അവരെ പറ്റിയുള്ള ഡീറ്റെയിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പം അവർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം നമ്മൾക്ക് ഷെയർ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്ന് തോന്നുന്നു.
അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ള ആളുകളാണ് ഈ ഒരു നേഴ്സറി എവിടാണെന്നും പ്ലാന്റ് വേണമെന്നും ഒക്കെ പറയുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിന്നോളൂ. കാരണം നമ്മൾ ഓൺലൈൻ വഴിയും ഇത് സെയിൽ നടത്താനായിട്ടുള്ള പ്ലാനുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കുറച്ചും കൂടി ആയതിനു ശേഷം മാത്രമേ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അതോടൊപ്പം തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് ചോദിക്കുന്നവരുണ്ട്. ഇതൊരു ബിസിനസ്സാണ്. അപ്പം നമുക്ക് നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന റേറ്റ് പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്നവർ ആളുകളായിരിക്കും കൂടുതലായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിക്കുന്നത്. അപ്പം യാതൊരു കാരണവശാലും ഒരു ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി അത് നമ്മൾ വാങ്ങിക്കുന്ന റേറ്റ് പറയത്തില്ല. നമ്മളപ്പം വാങ്ങിച്ച ആ പ്ലാന്റുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം മൂന്നാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ ഈ പ്ലാന്റുകൾ ദാണ്ടെ ഇതുപോലെയുള്ള ഇലകളൊക്കെ പുതിയ ഇലകളൊക്കെ കിളിർത്ത് ഈ ഒരു സൈസിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റുകളും ഒരുപോലെയാണ് നട്ടതെങ്കിലും ചില പ്ലാന്റുകളൊക്കെ നല്ല വളർച്ച എത്തിയിട്ടുണ്ട്, ചില പ്ലാന്റുകൾ അധികം വളർച്ച എത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു പ്ലാന്റിൻ്റെ കറക്റ്റ് ഒരു വളർച്ചയും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാഴ്ച എടുത്തപ്പോഴാണ് പുതിയ ഇലകളും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് പ്ലാന്റുകളെല്ലാം ഇതുപോലെ താഴെയും ബാക്കി പ്ലാന്റുകളെല്ലാം ടെറസിലുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ പ്ലാന്റുകളൊക്കെ ചട്ടിയിലും അതുപോലെ തന്നെ കുറച്ച് പ്ലാന്റുകളൊക്കെ കവറിലുമായിട്ട് ഞാൻ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അൻപത് പ്ലാന്റുകൾ നട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും പക്ഷേ നമുക്ക് കുറേ പ്ലാന്റുകളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഏത് വിശ്വാസത്തിലാണ് നമ്മളിപ്പം ആളുകളോട് ഇപ്പോൾ ഇതുപോലെ പറയുന്നത്? അപ്പം എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നമ്മളുടെ നമ്മൾ തരുന്ന ഡീറ്റെയിൽസും വെച്ചുകൊണ്ട് അവരിൽ നിന്ന് പ്ലാന്റുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ആ പ്ലാന്റുകൾക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് നമ്മ നമ്മളാണ് ഉത്തരവാദിത്തം പറയേണ്ടി വരുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുവാണെങ്കിൽ എനിക്ക് ആ ഒരു ഉത്തരവാദിത്തം സ്വന്തമായിട്ട് ഏറ്റെടുക്കാൻ പറ്റുന്നതായിരിക്കും. കാരണം നമുക്ക് തിരിച്ച് അവർക്ക് ക്യാഷ് പേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുകയോ എന്ത് വേണേലും ചെയ്യാം. കമൻറ്റിനകത്ത് കണ്ടായിരുന്നു എവിടെയോ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പം ഞാൻ ആ നഴ്സറിയുടെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റുകൾ വാങ്ങിച്ചിട്ട് അത് ഡാമേജ് വന്നിട്ട് അവരിപ്പം ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. അതുപോലെ തന്നെ അവരുടെ ക്യാഷ് പോയി. അതുപോലെ അങ്ങനെ മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവരുടെ ഒരു ഇത് നമ്മൾ ഓപ്പണാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു അവരുടെ നഴ്സറിയുടെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഒരു കമൻറ്റ് കണ്ടതിന് ശേഷമാണ് കേട്ടോ, ആദ്യമായിട്ടാണ് ഞാൻ അവരുടെ ചാനലൊന്ന് കയറി കാണുന്നത് പോലും. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അവരിൽ നിന്നല്ല കേട്ടോ. അപ്പം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആളുകളാണെന്ന് മാത്രമേ നമ്മളോട് ഏജൻറ്റ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ ഒരു ബിസിനസ്സാണ്, അവർ നമ്മൾക്ക് പറഞ്ഞു തരികയില്ല അവരെവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരികയില്ല. കണ്ടോ, എന്നിട്ട് പോലും ഞാൻ അൻപത് പ്ലാന്റ് വാങ്ങിച്ചതിനകത്ത് കണ്ടോ ഇതുപോലെ പ്ലാന്റുകളെല്ലാം കരിഞ്ഞു നിൽക്കുന്നതായിട്ട് കണ്ടോ. അപ്പം നമുക്ക് തന്നെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നല്ല പ്ലാന്റുകൾ കസ്റ്റമേഴ്സിലെത്തും എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് പറയുകയും അതുപോലെ തന്നെ സെയിൽ ചെയ്യുകയും ചെയ്യാവൂ.
എന്നിട്ട് തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റുകൾ, അതായത് അൻപത് പ്ലാന്റുകൾ അഞ്ച് കളറിലെ പ്ലാന്റുകൾ പത്തെണ്ണം വെച്ചാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ കുറേ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്ത പ്ലാന്റുകളുടെ ഫോട്ടോസാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അയച്ചു കൊടുത്തിട്ട് പോലും നമുക്ക് ഏത് രീതിയിലുള്ള പ്ലാന്റുകളാണ് ഈ വന്നിട്ടുള്ളത് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഒരു അവർ അതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഫോട്ടോയോ അങ്ങനെ ഒന്നും ആ ഒരു പ്ലാന്റിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കിതിനകത്ത് ഫ്ലവർ വിരിഞ്ഞാൽ മാത്രമേ അത് ഞാൻ അയച്ചു കൊടുത്ത പ്ലാന്റുകൾ തന്നെയാണോ എനിക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതും കൂടി നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്ലാന്റ്സിനകത്ത് ഫ്ലവർ വരുന്നതനുസരിച്ച് അപ്പോൾ അത് കാണിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കമൻ്റ് ഇട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉത്തരവാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വീണ്ടും ഇടുക.